യെശയ്യാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. യൂദയായെയും ജെറുസലേമിനെയും കുറിച്ച് ആമോസിന്റെ പുത്രനായ ഏശയ്യായ്ക്കുണ്ടായ അരുളപ്പാട്. അവസാന നാളുകളിൽ കർത്താവിന്റെ ആലയം സ്ഥിതി ചെയ്യുന്ന പർവ്വതം എല്ലാ പർവ്വതങ്ങൾക്കും മുകളിൽ ഉയർന്നു നിൽക്കും. എല്ലാ ജനതകളും അതിലേക്കൊഴുകും. അനേകം ജനതകൾ പറയും, വരുവിൻ, നമുക്ക് കർത്താവിന്റെ ഗിരിയിലേക്ക്, യാക്കോബിന്റെ ദൈവത്തിന്റെ ഭവനത്തിലേക്ക് പോകാം. അവിടുന്ന് തന്റെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കും. നാം ആ പാതകളിൽ ചരിക്കും. കർത്താവിന്റെ നിയമം സിയോനിൽ നിന്ന് പുറപ്പെടും, അവിടുത്തെ വചനം ജെറുസലേമിൽ നിന്നും. ഓർമ്മിക്കുക, ആദിമസഭയുടെ നേതൃത്വം പരിശുദ്ധ കന്യകാമറിയം നിർവഹിച്ചു. അവളുടെ നേതൃത്വത്തിൻ കീഴിലാണ് ശിഷ്യസമൂഹം പ്രാർത്ഥിച്ചൊരുങ്ങി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് സഭയായി രൂപപ്പെട്ടത്. അങ്ങനെ മിശിഹായ്ക്ക് ജന്മമേകിയ മറിയം സഭയുടെ ജനനത്തിലും തന്റെ പങ്ക് നിർവഹിച്ചു. യുഗാന്ത്യ സഭയുടെ നേതൃത്വവും പരിശുദ്ധ കന്യകാമറിയമായിരിക്കും നിർവഹിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അനേക സ്ഥലങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് സഭയെ പടുത്തുയർത്തുന്നത് ഇതിന്റെ തെളിവായി നാം കാണേണ്ടതുണ്ട്. മിശിഹായുടെ ആദ്യ വരവിന് മുന്നോടിയായിരുന്ന മറിയം മിശിഹായുടെ രണ്ടാം വരവിനും മുന്നോടിയായിരിക്കും. അനേകം വലിയ വിശുദ്ധരെ യുഗാന്ത്യ സഭയ്ക്കായി വളർത്തിക്കൊണ്ട് മറിയം തന്റെ ദൗത്യം ആരംഭിക്കുന്നു. കാലസമ്പൂർണതയുടെ അടയാളമായി നിലകൊണ്ടവളാണ് പരിശുദ്ധ മറിയം. യുഗാന്ത്യ സഭയെ ഒരുക്കുന്നത് പരിശുദ്ധ കന്യകാമറിയമായിരിക്കുകയാൽ സഭ അവസാന നാളുകളിലേക്ക് പ്രവേശിക്കുന്നതോടെ മറിയം കൂടുതൽ കൂടുതലായി മഹത്വപൂർണയായി വെളിപ്പെടും. ഭൂലോകത്തിന്റെ വിജയരാജ്ഞിയായി മറിയം പ്രശോഭിക്കും. വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നതുപോലെ കർത്താവിന്റെ ആലയം സ്ഥിതി ചെയ്യുന്ന പർവ്വതത്തിലേക്ക് എല്ലാ ജനതകളും ഒഴുകും. വിശുദ്ധ ഗ്രിഗറി ഈ വചനത്തെ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു: അനേകം പർവ്വതങ്ങളുടെ ഉച്ചകോടിയായി ഉയർന്നു നിൽക്കുന്ന പർവ്വതം പരിശുദ്ധ കന്യകാമറിയമാണ്. മറ്റെല്ലാ വിശുദ്ധരേക്കാൾ പ്രശോഭിതയായി അവൾ ദൈവത്തിന്റെ വാസസ്ഥലമായി ഉയർന്നു നിൽക്കുന്നു. വിശുദ്ധ ജോൺ ഡെമീഷ്യനും ഇതേവിധം സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവം തന്റെ വാസസ്ഥലമാക്കാൻ തിരഞ്ഞെടുത്ത ഇഷ്ടപ്പെട്ട പർവ്വതമാണ് പരിശുദ്ധ മറിയം. മറിയം ഈ ലോക ജീവിതകാലത്ത് ഒരത്ഭുതം പോലും പ്രവർത്തിച്ചില്ല. സ്വപുത്രന്റെ ദൈവിക ശക്തി അല്പം പോലും അവൾ എടുത്തുപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ അവളെ വേണ്ടവിധം പ്രസിദ്ധമാക്കാൻ ദൈവം തിരുമനസ്സായിരിക്കുന്നു. ഈ ലോകത്തായിരുന്നപ്പോൾ മറിയം അഗാധമായ എളിമയിൽ തന്നെ തന്നെ ധൂളിയേക്കാൾ നിസ്സാരയാക്കി. ആകയാൽ മറിയത്തെ മഹത്വപൂർണയാക്കി വെളിപ്പെടുത്തുക എന്നത് ദൈവനീതിയുടെ പ്രവൃത്തിയാണ്. യുഗാന്ത്യനാളുകളിൽ മറിയത്തോട് ചേർന്നു നിന്ന് മിശിഹായുടെ രണ്ടാം വരവിനായി ഒരുങ്ങുവാൻ എല്ലാവർക്കും കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. Ave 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 Maria, Ave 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 Maria. എപ്പോഴും സന്തോഷിപ്പാൻ, നിരന്തരം പ്രാർത്ഥനയിൽ മുഴുകാൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി ചൊല്ലി ദൈവഹിതം ചെയ്യുവാൻ, അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ വെട്ടം പരത്തിടുവാൻ, പീഠത്തിന്മേൽ തെളിച്ച ദീപമായി ഞങ്ങൾ പ്രകാശിക്കുവാൻ. അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. Ave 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 Maria, Ave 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 Maria. യേശുവാം രക്ഷകനെ സർവരും കർത്താവായി സ്വീകരിച്ച് ആത്മാവിൻ രക്ഷ നേടി സ്വർഗത്തിൽ സ്ഥാനമുറപ്പിക്കുവാൻ ദിവ്യകാരുണ്യമാകും യേശുവെ സ്വീകരിച്ചോരോ ദിനം ശക്തി ധരിച്ചിടുവാൻ ദിവ്യകാരുണ്യത്തിൽ ചേർക്കണമേ. അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. Ave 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 Maria, Ave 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 Maria.
സ്നേഹത്തിൻ വീഞ്ഞു തീർന്ന കുടുംബങ്ങൾ സ്നേഹസമൃദ്ധമാകാൻ, വീഞ്ഞു നിറഞ്ഞൊഴുകാൻ അമ്മേ നീ പുത്രനോടർത്ഥിക്കണേ. കർത്താവിലൊന്നു ചേർന്ന ദമ്പതികൾ സ്നേഹത്തിൽ പുഷ്പിക്കുവാൻ, ആത്മമഴത്തുള്ളിയാൽ നനയുവാൻ നിത്യവും പ്രാർത്ഥിക്കണേ. അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. Ave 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 Maria, Ave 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 Maria. കർത്താവിൻ ദാനമാകും കുഞ്ഞുങ്ങളെ ഗർഭത്തിൽ കൊന്നു തള്ളും മാരക പാപത്തിന്റെ ശാപങ്ങൾ നീങ്ങുവാൻ പ്രാർത്ഥിക്കണേ. തിന്മകളാകമാനം എന്റെ ചുറ്റും നൃത്തം ചവിട്ടിടുമ്പോൾ സ്വർഗീയ ദർശനത്താൽ തിന്മയിൽ നിന്നും നീ കാത്തിടണേ. അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. Ave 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 Maria, Ave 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 Maria. പാപത്തിൻ വശ്യസുഖം തേടിപ്പോയി നാശത്തിൽ വീണോരെല്ലാം താതന്റെ വീട്ടിലേക്ക് തിരികെ നടക്കുവാൻ പ്രാർത്ഥിക്കണേ. സത്യസഭയ്ക്കെതിരെ സാത്താൻ നീചതന്ത്രം മെനഞ്ഞിടുമ്പോൾ സത്യവചനമാകും വാളിനാൽ ആ തല ഛേദിച്ചിടാൻ. അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. Ave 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 Maria, Ave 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 Maria.
ലോകം ഭരിച്ചിടുന്ന നേതാക്കൾ ദൈവസ്വരം ശ്രവിച്ച് രാജ്യങ്ങൾ ദേശങ്ങളിൽ ദൈവത്തിന്റെ നീതി പുലർന്നിടുവാൻ കർത്താവിൻ വേല ചെയ്യും അഭിഷിക്തർ സന്യസ്തർ പ്രേഷിതരും തീക്ഷ്ണതയാൽ ജ്വലിച്ച് ദൈവരാജ്യം സ്ഥാപിച്ചു മുന്നേറുവാൻ. അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. Ave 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 Maria, Ave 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 Maria. ലോകം വിളമ്പിത്തന്ന വിഷക്കനി ഭക്ഷിച്ചു രോഗികളായി തീർന്നൊരു മർത്യരെല്ലാം കുർബാനയാമപ്പം ഭുജിച്ചിടുവാൻ. അന്ത്യകാലം വരുമ്പോൾ ദൂരെയായി കാഹളം കേട്ടിടുമ്പോൾ കർത്താവിൽ ചേർന്നിടാനായി സഭയെ ഒരുക്കണേ മേരി മാതേ. അമ്മേ യേശുവിനമ്മേ, എന്നുടെ അമ്മയും നീയല്ലയോ. യേശുവിൻ സന്നിധിയിൽ എന്നെന്നും മക്കൾക്കായി പ്രാർത്ഥിക്കണേ. Ave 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 Maria, Ave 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 Maria.